ഇറാന് മുൻപിൽ പിടിച്ചു നിൽക്കാനാകില്ല. യുദ്ധം ഒഴിവാക്കാൻ തന്ത്രപരമായിരിക്കുന്ന ചില നീക്കങ്ങൾ അമേരിക്ക നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഇന്നലെയോ അല്ലെങ്കിൽ മെനയാന്നോ ശക്തമായിരിക്കുന്ന ആക്രമണം ഇറാന്റെ തലസ്ഥാനം കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടാവേണ്ടതാണ്. അതിനുള്ള എല്ലാ സംവിധാന കാര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു. ഒരു ലോക യുദ്ധത്തിന് എത്രത്തോളം സംവിധാന കാര്യങ്ങൾ വേണോ അത്രയും ഒരുക്കിക്കൊണ്ടാണ് ഇറാനെ ആക്രമിക്കാൻ വേണ്ടി മൊത്തത്തിൽ അമേരിക്ക തീരുമാനിച്ചത്. എന്നാൽ ഒരു മേഖലയിൽ നിന്നും ഒരു അനുകൂലമായിരിക്കുന്ന ഒരു നിലപാടോ അഭിപ്രായങ്ങളോ അമേരിക്കക്ക് നേരെ വരുന്നില്ല. ഇതിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടാകും എന്ന് കണക്ക് കൂട്ടാൻ വേണ്ടി അമേരിക്കയുടെ ഇൻ്റലിജൻസ് ശ്രമം നടത്തിയിട്ട് അതുപോലും പരാജയപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ കാര്യം അവർ പറയുന്നത്, ഇറാൻ്റെ കൈവശത്തിൽ എത്രത്തോളം മാരകമായിരിക്കുന്ന ആയുധങ്ങളും സംവിധാനങ്ങളും ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന കാര്യത്തിൽ അമേരിക്കയുടെ ഇൻ്റലിജൻസും ഇസ്രായേലിൻ്റെ ഇൻ്റലിജൻസും തത്തുല്യമായ രീതിയിൽ തോറ്റിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ശത്രുവിൻ്റെ ശക്തി മനസ്സിലാക്കാത്ത രീതിയിലുള്ള ഇടപെടൽ വലിയ നാശത്തിലേക്ക് എത്തിക്കും എന്നുള്ള കാര്യം കൃത്യമാണ്. രണ്ടാം ലോക യുദ്ധ കാലഘട്ടത്തിൽ ഏറ്റവും ശക്തരായിരിക്കുന്ന രാജ്യം ജപ്പാനായിരുന്നു. ഒരു ഹിരോഷിമയും നാഗസാക്കിയും അവിടെ സംഭവിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് അമേരിക്കയുടെ അതേ പവറിൽ അതിനേക്കാളും വലിയ ഹീറോയിസമായിട്ട് ജപ്പാൻ ലോകത്തുണ്ടാവും എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത്രയും ശക്തമായിരിക്കുന്ന ജപ്പാൻ എന്ന് പറയുന്ന രാജ്യത്തെ പരാജയപ്പെടുത്തുന്നത് രണ്ട് ബോംബുകൾ മാത്രമാണ്. അതിനപ്പുറം രണ്ടാം ലോക യുദ്ധത്തിൽ ശ്രദ്ധേയരായിരിക്കുന്ന രാജ്യം അമേരിക്ക അല്ലായിരുന്നു, ബ്രിട്ടനും അതേപോലെ തന്നെ സോവിയറ്റ് യൂണിയനുമായിരുന്നു. സോവിയറ്റ് യൂണിയനും ബ്രിട്ടനും ഈ അമേരിക്കയുടെ ആ പവർ കിട്ടാത്തതിൻ്റെ പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്ക ഉണ്ടാക്കിയിരിക്കുന്ന ആണവായുധം അത്രയും കാലം ലോക കൈവശത്തിലില്ല. രണ്ടാം ലോക യുദ്ധത്തിൽ പോലും ലോകത്തിൻ്റെ കൈവശത്തിൽ ആണവായുധം എന്ന് പറയുന്ന സംവിധാനം അമേരിക്കയുടെ കൈവശത്തിലല്ലാതെ ഇല്ലായിരുന്നു. അതൊരു പരീക്ഷണ അടിസ്ഥാനത്തിലാണ് അവിടെ ഉപയോഗിച്ചത് എന്നുള്ളത് മറ്റൊരു പ്രത്യേകത. ഹിരോഷിമ കഴിഞ്ഞു, നാഗസാക്കിയിലേക്ക് എത്തിയതോടുകൂടി യഥാർത്ഥത്തിൽ ജപ്പാൻ പരാജയപ്പെട്ടു. ജപ്പാൻ പരാജയപ്പെടാനുള്ള കാരണം അടുത്ത ഘട്ടത്തിലേക്ക് യുദ്ധപ്രഖ്യാപനം സോവിയറ്റ് യൂണിയൻ ജപ്പാനുമായിട്ട് നടത്തി എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. പക്ഷേ ഇതിൻ്റെ ഒരു തുടർച്ചയാണ് എന്നതിനാൽ ഉപയോഗിച്ചത് അല്ലെങ്കിൽ ഇട്ടത് ബോംബ് സ്ഫോടനം നടത്തിയത് അമേരിക്കയാണ് എന്നതിനാലും ലോകവാർത്ത അന്ന് അമേരിക്ക കേന്ദ്രീകരിച്ചുകൊണ്ടായതിനാൽ സോവിയറ്റ് യൂണിയൻ്റെ യുദ്ധപ്രഖ്യാപനം വല്ലാത്ത രീതിയിൽ ഏശിയിട്ടില്ല. അതോടുകൂടി ലോകരാജ്യത്തിൻ്റെ ഭൂപടത്തിലേക്ക് അമേരിക്ക കയറി എന്ന് ചുരുക്കം. അതിനവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഏറെക്കുറെ ജപ്പാനുമായിട്ട് ബന്ധപ്പെട്ട സൈനികപരമായിരിക്കുന്ന ശക്തിയെക്കുറിച്ച് തങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു, അഥവാ അവരുടെ കൈവശത്തിൽ ആണവായുധം ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ വേണ്ടി പറ്റും, തിരിച്ചടി ഉണ്ടാവില്ലല്ലോ. ഇന്ന് രീതിക്ക് മാറ്റം വന്നു. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള രാജ്യത്തിൻ്റെ പേര് റഷ്യ എന്നാണ്. രണ്ടാം സ്ഥാനമാണ് അമേരിക്കക്കുള്ളത്. മാത്രവുമല്ല 10-15ഓളം രാജ്യങ്ങളിൽ ആണവായുധമുണ്ട്. ഇറാൻ്റെ കയ്യിൽ ഉണ്ടോ ഇല്ലേ എന്നുള്ള ഒരു അഭിപ്രായങ്ങൾ ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഇറാൻ ഇപ്പോൾ സമ്മതിച്ചിട്ടില്ല, എന്നാൽ ഉണ്ട് എന്ന് ലോകം വിശ്വസിക്കുന്നു. ഉള്ളത് ഇന്ന സ്ഥലത്ത് സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് IAEA പറയുന്നു. ഉണ്ട് എന്നല്ല പറയുന്നത്, ഉണ്ടാക്കാനുള്ള സംവിധാനങ്ങൾ അവരുടെ കൈവശത്തിൽ പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് IAEA പറയുന്നു. ഇതൊന്നും നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുകയില്ല.
അപ്പോൾ മെഡിറ്ററേനിയൻ കടൽ, അറബിക്കടലൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ഇറാനെ മൊത്തത്തിൽ വളഞ്ഞിരിക്കുന്ന ഒരു സംവിധാനമാണ് കഴിഞ്ഞ ദിവസം വരെ നമ്മൾ മീഡിയയിലും പത്രത്തിലും കാണാൻ വേണ്ടി സാധിച്ചത്. പക്ഷേ ഒരു പടക്കം പോലും പൊട്ടിയിട്ടില്ല. തിരിച്ചടികൾ മാരകമായിരിക്കും എന്നുള്ളതും അത് ആത്മാവിന് മുറിവേൽക്കുന്ന തരത്തിലാണ് എന്നുള്ളതും ഭരണ സംവിധാനം ഇറാൻ അട്ടിമറിയുന്ന സ്ഥിതിയാണെങ്കിൽ നിസ്സാരമായിരിക്കുന്ന ഒരു യുദ്ധം കൊണ്ട് ഇത് അവസാനിക്കില്ല, രണ്ടും കൽപ്പിച്ച യുദ്ധമാണ് എന്ന് ഇറാൻ്റെ പ്രസിഡന്റ് ആവർത്തിച്ച് പറയുക മാത്രമല്ല അമേരിക്കയെ വെല്ലുവിളിക്കുകയും ചെയ്തു. അങ്ങനെ ആയ സമയത്ത് എന്നാൽ നോക്കാം എന്നല്ല ട്രംപ് ചിന്തിക്കുന്നത്. ഇതിന് രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് ഇസ്രായേൽ ഭയപ്പെട്ടു പോയി എന്നുള്ളതാണ്. അവരുടെ തന്ത്രപ്രധാനമായിരിക്കുന്ന മേഖലയെക്കുറിച്ചുള്ള എല്ലാ രഹസ്യങ്ങളും പ്രക്ഷോഭം നടത്തിയിരിക്കുന്ന മൊസാദ് സംഘത്തിൻ്റെ ഏജന്റുമാരിൽ നിന്ന് അമേരിക്ക മനസ്സിലാക്കുകയോ ഇറാൻ മനസ്സിലാക്കുകയോ അതല്ലെങ്കിൽ ചാരന്മാരെ വെച്ച് ഇസ്രായേലിൽ നിന്ന് തന്നെ അത് ചോർത്തിയെടുക്കുകയോ ചെയ്തിട്ടുണ്ട്. വളരെ ചെറിയൊരു രാജ്യമാണ് ഇറാനെ അപേക്ഷിച്ചിട്ട് ഇസ്രായേൽ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവരെ ആക്രമിക്കുക എന്നുള്ളത് വളരെ എളുപ്പമാണ്. വലിയ നാശങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് അത് സാധ്യവുമാണ്. അങ്ങനെ അവരെ സംബന്ധിച്ചിടത്തോളം, ഇറാനെ സംബന്ധിച്ചിടത്തോളം അവിടെ ജനകീയപരമായി അല്ലെങ്കിൽ വിശ്വാസപരമായിട്ടുള്ള ഒരു പ്രയോഗങ്ങളുണ്ട്. അത് യഥാർത്ഥത്തിൽ അമേരിക്കക്കും ഇസ്രായേലിനും വല്ലാത്ത രീതിയിൽ പേടിപ്പിച്ചതാണ്. ഷിയ വിഭാഗം എന്ന് പറഞ്ഞാൽ അവർ മതത്തിന് വേണ്ടിയിട്ട് ശ്വാതാക്കളാവാൻ, ഷഹീദാവാൻ തയ്യാറാവുന്ന വിഭാഗമാണ്. അഥവാ ജീവിതത്തെക്കാളേറെ മരണത്തെ ഇഷ്ടപ്പെടുന്നവരും മരണാനന്തര ജീവിതത്തിൽ വളരെ കൃത്യതയോട് കൂടിയിട്ടുള്ള വിശ്വാസം വെച്ച് പുലർത്തുന്നവരുമാണ്. ഇവിടുന്ന് മരിച്ചു പോകുക എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്, വിഷയമുള്ള കാര്യമൊന്നുമില്ല. കാര്യം അടിസ്ഥാനപരമായിരിക്കുന്ന സാർവത്രിക ജീവിതം അവിടെ ബാക്കിയുണ്ട്, അത് പരലോകത്ത് വെച്ചാണ്. ഇത് ഈ വിശ്വാസം വലിയ പ്രാധാന്യമുള്ളൊരു വിശ്വാസം തന്നെയാണ്. കാര്യം മരിക്കാൻ തയ്യാറുള്ള ഒരു വിഭാഗവും അവരുടെ കയ്യിൽ ആയുധവും അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തന്ത്രപരമായിരിക്കുന്ന നീക്കം നടത്താനുള്ള ബുദ്ധിപരമായിരിക്കുന്ന സംവിധാനവും എല്ലാം കൂടി ഒത്തുചേർന്ന ഒരു രാജ്യത്തിൻ്റെ പേരാണ് റിപ്പബ്ലിക് ഓഫ് ഇറാൻ എന്ന് പറയുന്നത്. നമ്മൾ മറ്റൊരു ഭാഗത്തേക്ക് ചിന്തിക്കുന്ന സമയത്ത് അവർ ഈ ഇസ്രായേലിൻ്റെ സൈന്യമാണെങ്കിലും അമേരിക്കയുടെ സൈന്യമാണെങ്കിലും അവർ ശമ്പളക്കാരാണ്, ജോലിക്കാരാണ്. അവരെന്ത് ചെയ്യണം? അവർ ജോലി ചെയ്യുന്നു, അതിനവർ ശമ്പളവും വാങ്ങുന്നു. ഇത്രേ അതിൽ ഷോർട്ടായിട്ടുള്ളൂ. ജീവിതത്തോട് ആർത്തിയുള്ളവരും മരണത്തെ ഭയമുള്ളവരുമാണ് ജൂത വിഭാഗം. അത് വേദഗ്രന്ഥത്തിൽ ആ കാര്യത്തെക്കുറിച്ച് കൃത്യമായ പരാമർശമുണ്ട്. ജീവിതത്തോട് ആർത്തിയുണ്ട്, മരണത്തെ പേടിയുണ്ട്. ഇറാനികളെ സംബന്ധിച്ചിടത്തോളം ജീവിതം ഇഷ്ടപ്പെടാത്തവരും മരണം താല്പര്യമുള്ളവരുമാണ്. രണ്ടും തമ്മിൽ വലിയ വൈരുദ്ധ്യങ്ങളുണ്ട്, വലിയ വ്യത്യാസമുണ്ട്. ജീവിതത്തോട് ആർത്തിയൊന്നുമില്ല. അവരിവിടുന്ന് മരിച്ചാൽ ഒരു ഈ പരലോകത്ത് വ്യാപകമായിരിക്കുന്ന അല്ലെ വിപുലമായിരിക്കുന്ന ഒരു ജീവിതം അവിടെ ബാക്കിയുണ്ട് എന്ന് വിശ്വസിക്കുന്ന രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ആശയപരമായിരിക്കുന്ന ഒരു യുദ്ധം കൂടിയാണ് ഇത് നടക്കുന്നത് എന്ന് ചുരുക്കം. അതുകൊണ്ടാണ് റഷ്യയും ചൈനയും ചരിത്രത്തിൽ ഇന്ന് വരെ അമേരിക്ക യുദ്ധത്തിന് വേണ്ടി വെല്ലുവിളിച്ചതായിരിക്കുന്ന ഒരു റിപ്പോർട്ടും പുറത്തു വന്നിട്ടില്ല. പരിശോധിച്ച് നമുക്കറിയാൻ വേണ്ടി പറ്റി. ഇപ്പോൾ വലിയ രീതിയിലുള്ള സംവിധാനങ്ങൾ ChatGPTയോ ഗൂഗിളൊക്കെ അടിച്ചും കയറ്റി പല രീതിയിലും പരിശോധിക്കാൻ പറ്റുന്ന സംവിധാനമുള്ളതാണ്. എന്നാൽ ഇറാൻ ഇന്നലെയും വെല്ലുവിളിച്ചു അമേരിക്കയെ, കയറി നോക്കൂ ഞങ്ങളുടെ ഭൂമിയിൽ, കാണിച്ചു തരാം എന്നുള്ളതാണ് എന്നുള്ളതാണ് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാൻ പറഞ്ഞത്. തങ്ങളുടെ സുപ്രീം ലീഡറെയോ തങ്ങളുടെ രാജ്യ സംവിധാനത്തെയോ അതിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിലെയോ തങ്ങളുടെ ആകാശത്തെയോ ഭൂമിയെയോ ആക്രമിക്കുന്നൊരു സ്ഥിതികൾ അമേരിക്കയുടെ ഭാഗത്തുണ്ടായാൽ നിങ്ങൾക്ക് കൃത്യമായ രീതിയിൽ മനസ്സിലാകും ഇറാൻ എന്താണെന്നും ആരാണെന്നും. ആ തരത്തിൽ വെല്ലുവിളിച്ച സമയത്താണ് യഥാർത്ഥത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒന്ന് നിന്ന് വിറച്ചു പോയത്. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ നമ്മൾ പ്രത്യാക്രമണം നടത്തി ആക്രമണം നടത്തി കഴിഞ്ഞാൽ അവരുടെ ഏത് ഭാഗത്തൂടെ എങ്ങനെയൊക്കെയാണ് തിരിച്ചടി ഉണ്ടാവുക എന്നുള്ള കാര്യത്തിൽ അവർക്ക് വലിയ രീതിയിലുള്ള ഒരു പ്രയാസമുണ്ടായി, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു രൂപം എത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ Iraq, Libya, Syria, Egypt, Sudan, ഈ വെനിസുല, അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ ഈ അമേരിക്കയുടെ പെൻറ്റഗണിൽ അൽഖ്വയ്ദ തീവ്രവാദികൾ ആക്രമണം നടത്തിയതോടനുബന്ധിച്ച് പ്രഖ്യാപിക്കപ്പെട്ട 10ഓളം തെമ്മാടി രാജ്യങ്ങളുടെ ലിസ്റ്റാണ് നമ്മളിപ്പോൾ വായിച്ചതിൽ പ്രധാനപ്പെട്ടത്. ഫലസ്തീൻ്റെ പേരൊക്കെ അതിലുണ്ട്. യാസർ അറഫാത്തിനെ വിഷം കൊടുത്ത് കൊന്നതാണ് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്ന വിവരമൊക്കെ അന്ന് ഈ പാലസ്തീൻ്റെ അതോറിറ്റി പുറത്തിറക്കിയത് ലോകം മുഴുവനും വല്ലാത്ത അത്ഭുതത്തോടു കൂടിയാണ് കണ്ടത്. മാത്രമല്ല, അദ്ദേഹത്തെ ചികിത്സിച്ചത് ജൂത ഡോക്ടറായിരുന്നു ഫ്രാൻസിലെ ആശുപത്രിയിൽ വെച്ച് എന്നുള്ള റിപ്പോർട്ടും പുറത്തു വന്നു. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അവരൊക്കെ ആ രാജ്യത്തെക്കുറിച്ച് വളരെ കൃത്യമായ രീതിയിൽ പഠിച്ചതിന് ശേഷവും അവരുടെ എത്രത്തോളം സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ഉണ്ട് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലുമാണ് അവർക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയത്, അല്ലെങ്കിൽ ആ പ്രവൃത്തി നടത്താൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് പ്രചോദനം കിട്ടിയത്. അതാണ് അതിൻ്റെ റൂട്ട് മാപ്പ്. അതാണ്. ഇപ്പോൾ വെനിസുലയുടെ പ്രസിഡന്റ് തട്ടിക്കൊണ്ടുപോയി. വെനിസുലയുടെ പ്രസിഡന്റ് ഒരു സുപ്രഭാതത്തിൽ ഓടി വന്നിട്ട് തട്ടിപ്പിടിച്ച് കൊണ്ടുപോയതാണോ? അല്ല. അവിടുത്തെ ആ രാജ്യത്തെക്കുറിച്ചും അവരുടെ തലസ്ഥാന നഗരിയെക്കുറിച്ചും അതിൻ്റെ സംവിധാനത്തെക്കുറിച്ചും കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു അമേരിക്ക. മാത്രവുമല്ല, അവർ സാധാരണഗതിയിൽ രാജ്യത്തിനകത്ത് പ്രയോഗിക്കാറുള്ളത് പോലെ വിഭജനം നടത്തി സൈനികർക്കിടയിലും സർക്കാരിനിടയിലും പിന്നീട് ഉയർന്ന ഉദ്യോഗ തലത്തിലുള്ളവർക്കിടയിലും വിഭജനം നടത്തുകയും അമേരിക്കയ്ക്ക് സപ്പോർട്ടുണ്ടാകുന്ന ഒരു വിഭാഗത്തെ നിർമ്മിക്കുകയും ചെയ്തു. പല ഘട്ടത്തിലും രാജ്യം അട്ടിമറിയുന്ന സമയത്ത് സൈനികരെ പിടികൂടി, ഈ ഭരണാധികാരികളെ പിടികൂടാൻ വേണ്ടി അമേരിക്ക ഉപയോഗിക്കുന്ന തന്ത്രവും അതാണ്. അതിന് എത്ര പണം മുടക്കാനും അവരുടെ കയ്യിലുണ്ട്, അതവർ ചെലവാക്കുകയും ചെയ്യും. അതിന് അനുകൂലമായിരിക്കുന്ന നിലപാടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പാരിതോഷികം നൽകും. ഇപ്പോൾ ഈ ബാഗ്ദാദിൻ്റെ, ഇറാഖിൻ്റെ തലസ്ഥാനമായ ബാഗ്ദാദിനോട് ചേർന്ന് അന്നത്തെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാലത്ത് പാരച്യൂട്ടിൽ, അതായത് വിമാനത്തിലോ ഹെലികോപ്റ്ററിലോ വന്നിട്ട് പാരച്യൂട്ട് ഇറക്കിയിട്ട് സദ്ദാം ഹുസൈനെ ഒറ്റ കൊടുത്ത ആ വിഭാഗങ്ങളെ അവർ അമേരിക്കയിലേക്ക് കൊണ്ടുപോയി അവിടെ പൗരത്വം കൊടുത്തുകൊണ്ട് രക്ഷപ്പെടുത്തിയെന്നാണ് പറയപ്പെടുന്നത്.
അത്തരം സംവിധാനങ്ങൾ അത് ചെയ്യും. വെനിസുലയിൽ നമ്മളിപ്പോൾ നേർക്കുനേരെ മുഖാമുഖം കണ്ടുകൊണ്ടിരുന്ന സംഭവം അപ്രതീക്ഷിതമായിട്ട് അമേരിക്കയുടെ സൈനികർ ഇറങ്ങുന്നു, അവിടെ 2-3 ബോംബ് സ്ഫോടനം നടത്തുന്നു, അവിടെ വല്ലാത്തൊരു ആശങ്ക ഉണ്ടാക്കുന്നു. 100-150ഓളം ഹെലികോപ്റ്ററുകളും വിമാനവും രാജ്യത്തിൻ്റെ ഈ അവരുടെ ആകാശത്ത് വട്ടമിട്ട് പറക്കുന്നു. അപ്പോൾ അവരുടെ റഡാർ സംവിധാനം കൺഫ്യൂഷൻ ആകുന്നു. ഇതിപ്പോൾ യഥാർത്ഥമാണോ സത്യമാണോ അല്ലെ കളവാണോ എന്നുള്ളത് അവർ തന്നെ കൺഫ്യൂഷൻ ആകും. അങ്ങനത്തെ വല്ലാത്തൊരു സാഹചര്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് കൊട്ടാരത്തിലേക്ക് ഇടിച്ചു കയറുന്നു. ഇടിച്ചു കയറുന്ന സമയത്ത് വല്ലാത്ത രീതിയിലുള്ള പ്രത്യാക്രമണങ്ങളൊന്നും സൈനികരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ വെനിസുലൻ പ്രസിഡന്റിനെ ഈ സംരക്ഷിക്കേണ്ട സൈനികർ മാറി നിന്നു എന്നുള്ളതാണ് അർത്ഥം. പിടികൂടിയ സമയത്ത് തന്നെ പിന്നെ എന്ത് ചെയ്തു? ഇദ്ദേഹത്തെ കണ്ണ് കെട്ടി. കണ്ണ് കെട്ടിയതോടുകൂടി ആരൊക്കെയാണ് അതിന് സപ്പോർട്ട് ചെയ്തതെന്ന് ഇയാൾ കാണാതെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതെന്നും പറയുന്നു. അങ്ങനെ കൊണ്ടുപോയി. ഒരാൾ പോലും അവിടെ മരണപ്പെട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഏതെങ്കിലും ഒരാൾക്ക് പരിക്കേറ്റ് റിപ്പോർട്ട് ചെയ്തു. അമേരിക്കൻ സൈനികർക്ക് നിസ്സാര പരിക്കേറ്റു എന്ന് പറയുന്നുണ്ട്, പിന്നെ അങ്ങനെ ഇന്ന് ഇല്ലാന്നും പറയുന്നു. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ രാജ്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഇറാനിൽ അവർ ആക്രമണം നടത്താൻ വേണ്ടി അവർക്ക് ധൈര്യക്കുറവുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇറാനെക്കുറിച്ച് അവർക്ക് പഠിക്കുന്ന കാര്യത്തിൽ പരാജയപ്പെട്ടു. പൂർണ്ണമായ രീതിയിൽ പഠനം ഇപ്പോൾ നടന്നിട്ടില്ല. അതിൻ്റെ ഒരു പ്രത്യേകത, ഈ യമനുമായിട്ടും യമനാണെങ്കിലും ലെബനാനാണെങ്കിലും ഈ ഇറാനാണെങ്കിലും ഇനി ഫലസ്തീനിലെ ഗസയിലെ ഹമാസ് ആണെങ്കിലും ഇവരുടെ കൈവശത്തിലുള്ള ആയുധങ്ങളെക്കുറിച്ച് ഇപ്പോഴും കൃത്യത ഇല്ല എന്നുള്ളതാണ് അവർ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ തന്നെ പറയുന്നത്. അവരുടെ കൈവശത്തിലേക്ക് എങ്ങനെ ആയുധം വരുന്നു എന്നുള്ളത് അവർക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നില്ല. വരുന്ന ആയുധങ്ങൾ എവിടെയാണ് സൂക്ഷിക്കുന്നത് എന്ന് അവർക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇതെങ്ങനെ പ്രയോഗിക്കുന്നു എന്നും അറിയാൻ വേണ്ടി സാധിക്കുന്നില്ല. 2 വർഷത്തിലധികമായി ഇപ്പോൾ ഗസയായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ ഇസ്രായേൽ യുദ്ധം നടത്തി വരുന്നു. എന്നിട്ട് എന്തെങ്കിലും ഒരു വിജയമുണ്ട്, ഞങ്ങൾ പൂർണ്ണമായി കീഴടക്കിയിരിക്കുന്നു, അല്ലെ ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നു അവർ പറയുന്നുണ്ടോ? അവർ പറയുന്നില്ല. അവർ പറയാൻ സാധിക്കാത്തതിൻ്റെ കാര്യം എന്താണ്? അവർക്ക് പഠിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെ അവരുടെ മിസൈൽ 35% തകർത്തു എന്ന് ഇസ്രായേൽ പറഞ്ഞു. 48 പറഞ്ഞിട്ട് 24 മണിക്കൂർ തികയുന്നതിന് മുമ്പ് ഈ മഴ വർഷിക്കുന്ന പോലെയാണ് ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് അവരുടെ ഹൈപ്പർസോണിക് മിസൈൽ അടക്കമുള്ള അതിശക്തമായിരിക്കുന്ന ആക്രമ വീര്യമുള്ള മിസൈലുകൾ പതിച്ചത്. അപ്പോൾ പിന്നെ ഇസ്രായേൽ ആ നിലപാട് കുറച്ച് മാറ്റം വന്ന് കുറഞ്ഞ രീതിയിലൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്, ചിലതൊന്നും ഞാൻ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല, നിലപാട് മാറ്റി പറയുകയാണ് ചെയ്തത്. ഈ ഒരു സ്ഥിതിയിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ ഇസ്രായേലും അമേരിക്കയും എത്തിയിരിക്കുന്നത്. അവരുടെ കൈവശത്തിലുള്ള ആയുധങ്ങളെക്കുറിച്ചോ സൂക്ഷിക്കപ്പെട്ട മേഖലയെക്കുറിച്ചോ അവർക്ക് മനസ്സിലായിട്ടില്ല എന്ന് മാത്രമല്ല, അവരുടെ സൈനികരെ പുലർത്താനോ ഗവൺമെൻറ്റിനെ പുലർത്താനോ മറ്റേതെങ്കിലും സംവിധാനത്തെ പുലർത്താനോ അവർക്ക് സാധിക്കാത്തത് അവരുടെ വിശ്വാസത്തിൻ്റെ ദൃഢത കൊണ്ടാണ്. ആ വിശ്വാസത്തിനെ തകർക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയുടെ ഒരു ശക്തിക്കും സാധിക്കയില്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പതുക്കെ പതുക്കെ അവർ പിന്മാറാനുള്ള ശ്രമങ്ങളാണ് ആരംഭിച്ചത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.